Happy new
Happy new
Happy new year.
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 എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻസ് ഒക്കെ? നമ്മളും പ്രേക്ഷകരും ഒക്കെ ഒന്നിച്ച് ന്യൂ ഇയർ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്.
അതെ, ഗംഭീരമായിട്ട് തുടക്കമായിരുന്നു.
ശരിക്കും ഗംഭീരം.
ശരിക്കും ഗംഭീരമായിരുന്നു.
അതെ,
അതെ അതെ, ഉറപ്പാണ്.
അതെ, ഇനി അങ്ങോട്ടേക്കാവും ഉറപ്പാണ്.
ഉറപ്പാണ്,
യെസ്.
കാരണം ഇന്ന് ആൾക്കാരെല്ലാം, ഒന്നാമത് ഇവിടെ എല്ലാരും വന്ന ആൾക്കാരെല്ലാം പ്രേക്ഷകർ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടു കാണും.
100%.
ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്ത് തീരുമാനിച്ചുറപ്പിച്ച് വരാൻ പോകുന്ന ആൾക്കാരാണ്.
അതെ,
അപ്പൊ എന്തായാലും മോശമാവില്ല അല്ലേ ഉണ്ണിയങ്കിൾ?
അപ്പൊ എല്ലാവരും തീരുമാനിച്ച് ഇറങ്ങിയിട്ടുണ്ട് സെഞ്ചുറി അടിക്കാൻ വേണ്ടി.
ഉറപ്പിച്ചിരിക്കുകയാണ്. അതെ, ഇനി എത്ര പേര് സെഞ്ചുറി അടിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ?
യെസ്, അതെ,
യെസ്,
അതെ
ജനുവരി 1 2026 പറയുമ്പോ തന്നെ ഒരു സുഖമല്ലേ?
അതെ അതെ,
ആരെങ്കിലും വിചാരിച്ചു ഇത്ര പെട്ടെന്ന് 2026 ആവും?
സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
അതെ, അങ്ങനെ വേഗം വേഗം ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന ദിവസമാണ്. അതൊക്കെ രസമാക്കാൻ വേണ്ടി topsinger കൂടെ ഉണ്ട്. ഇന്ന് നമ്മൾ ടോപ്പ് സിംഗറിലെ പാട്ട് കേട്ടാലോ?
റെഡി.
തീർച്ചയായിട്ടും.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അതെ.
യെസ്,
ഓക്കെ, 2026 നമ്മുടെ ടോപ്പ് സിംഗറിലെ ആദ്യത്തെ പാട്ടാണ് കേട്ടോ കേൾക്കാൻ പോകുന്നത്. ഇനി വരാൻ പോകുന്ന നമ്മുടെ റൗണ്ടാണ് റെട്രോ
Yes,
rewind Round.
rewind round. Yes.
Rewind. ഉണ്ണിയങ്കളുടെ ഇഷ്ടമല്ലേ റൗണ്ട്?
ഭയങ്കര ഇഷ്ടമാണ്.
അതെ, നമ്മൾ ഇനി നൊസ്റ്റാൾജിയകളിലേക്ക് പോകാൻ പോവാണ്.
യെസ്,
നമ്മൾ ആരാണ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാൻ പോകുന്നത്?
ആരാണ് വരുന്നത്?
ആരെയാ?
ജിതക്കുട്ടി.
യെസ്,
വീണ്ടും സാരിയൊക്കെ ഉടുത്ത ഒരാളെ നമ്മൾ കാണാൻ പോവാണ്.
അയ്യോ, എനിക്ക് വയ്യ സാരിയിട്ട് കാണാൻ.
Let's welcome Jithakutty on stage.
2026-ലെ ആദ്യത്തെ ദിവസമാണ് ഇപ്പൊ ഒന്ന് പാടാൻ പോകുന്നത്
ഓ,
അതെ അതെ.
അല്ലേ?
ആ,
സ്പെഷ്യൽ ആണ്
അതെ, സ്പെഷ്യൽ.
എന്ത് തോന്നുന്നു?
ഈ അവസരത്തില്.
ഭയങ്കര സന്തോഷം,
പുതിയൊരു വർഷമായ സ്ഥിതിക്ക് എന്ത് തോന്നുന്നു?
എന്ത് തോന്നുന്നു?
എന്താണ് പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം.
ആ,
ന്യൂ ഇയർ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്ത്
അത്
ആ, എന്താ
വെച്ചിട്ടുണ്ട്.
പറ, അത് കേക്കണം.
എന്താ പറ പറ.
ആണ്.
പുതിയ ഏതെങ്കിലും സ്കിൽസ് ഡെവലപ്പ് ചെയ്തെടുക്കണം.
അയ്യോ, ഇനി എന്തിനാ?
ഈ ഉള്ള സ്കിൽസ് ഒന്നും പോരെ?
അടി അടി ഇടി എല്ലാം ഉണ്ട്, അതൊന്നും
ഇതിനൊക്കെ എന്താടാ ഇല്ലാത്തത്?
ഈ ഉള്ള സ്കിൽസ് ഒന്നും പോരെ?
മതിയാണ്ട്.
എന്നാൽ ഏകദേശം എന്താ ഉദ്ദേശിക്കണേ?
അല്ല, എനിക്ക് വയലിൻ പഠിക്കണമെന്ന്
ആണോ? Very good, very good.
ആ,
ഓ
ആഗ്രഹമുണ്ട്. അപ്പൊ
അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചാട്ടോ, ആവശ്യത്തിന് സ്കിൽസ്. അതെ അതെ, അതൊക്കെ
അതെ.
ഡെവലപ്പ് ചെയ്തോളൂ.
ഡെവലപ്പ് ചെയ്തോളൂ, പഠിച്ചോളൂ. അതെ അതെ.
ആ
ന്യൂ ഇയർ ആയിട്ട് ഭയങ്കര വെറൈറ്റി ആയിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ ആ ആ
ആ ആ,
ഇവിടെ ആരും ചോദിച്ചിട്ടില്ല, കുസൃതി ചോദ്യം.
ആ ആഹാ.
ആ മീനൂട്ടിക്ക് ചിലപ്പോ അറിയായിരിക്കും.
ഉണ്ണിയങ്കളുടെ അടുത്താണേ.
ഉണ്ണിയങ്ങളുടെ അടുത്ത്, ഉണ്ണിയങ്ങളുടെ അടുത്ത്.
ആ, മൂന്നെണ്ണം ഉണ്ട്, പേടിക്കണ്ട.
തല പുകയ്ക്കാൻ വേണ്ടി
ഓ ആണോ?
അയ്യോ,
എല്ലാവരുടെ അടുത്തും. ആ,
ഓ,
ആ ചോദിച്ചോ ചോദിച്ചോ.
രണ്ട് റാ കൂടിയ ടാ,
ആ,
ആ,
രണ്ട് ടാ കൂടിയാൽ എന്താണ്?
ഇട്ട.
ടാറ്റ.
രണ്ട് ചാ കൂടെ ടാറ്റ.
അല്ല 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 അല്ല,
അയ്യേ, അല്ലേ?
ഏ
അല്ലാന്ന്.
കൂടിയാൽ ടാ
ടാറ്റു
കുസൃതി ചോദ്യം. കറക്റ്റ്.
ഏ
എന്താ എന്താ?
ടാറ്റു.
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 ആ,
ആ,
ഓ ഓ ശരി,
ടാറ്റു.
ടാറ്റു കൊള്ളാടാ, അത് കൊള്ളാം.
ടാറ്റു. ഓ, മീനുട്ടിയുടെ ചിന്തിക്കുന്ന രീതി കണ്ടില്ലേ?
ബുദ്ധി ഭയങ്കരം തന്നെ.
യെസ്.
ആ, ഓക്കെ, ഞാൻ വേണമെങ്കിൽ അത് ഏറ്റെടുക്കാം.
ഓക്കെ ഓക്കെ.
ഓ കൊള്ളാം.
ഇനി അടുത്തത്.
നെക്സ്റ്റ്.
ഇനിയുണ്ട്. ഒരു ഭർത്താവ്
ആ,
ആ,
കയ്യിൽ താക്കോല് പിടിച്ച് കളിക്കുന്നത്, ഡാൻസ് കളിക്കുന്നതിന് എന്ത് പറയും?
ഹസ്കി.
പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ, ഇത് അമ്മയാണ് സത്യം, ഞാൻ തന്നെ പറഞ്ഞ.
ഹസ്കിയോ?
Husky
Husky dance.
husky.
Husky.
Husky dance.
ഓ, Husky. Okay.
ആ, ഓ, ഇപ്പൊ ഇറങ്ങിയിരുന്നല്ലോ husky dance. Okay okay okay,
ആ ഹാ ഹാ.
ഷോ,
പിന്നെയോ അടുത്തത്?
ഇത് കൊള്ളാട്ടോ ഇത്.
ഇതെങ്കിലും മീനൂട്ടി മിണ്ടാതിരി, ഞങ്ങളൊന്ന് കണ്ടുപിടിക്കട്ടെ.
ആ, ഇനി മധു സാറൊക്കെ
ഓക്കെ ഓക്കെ, അതെ,
ആ, മൂന്നാമത്തെ മൂന്നാമത്തെ.
കണ്ടുപിടിക്കണ്ടേ. കണ്ണിന്റെ സഹോദരന്റെ പേരെന്ത്? സിമ്പിൾ.
കണ്ണിന്റെ സഹോദരന്റെയോ?
മിണ്ടരുത് മിണ്ടരുത്.
എനിക്കറിയാടാ ഇത്.
നിങ്ങക്ക് അറിയില്ല, ഞാൻ പറയേ.
കണ്ണിന്റെ സഹോദരൻ.
ആ.
ഉണ്ണിയൊക്കെ കമോൺ, പറ്റും.
I ഐ
ആ.
ആ
എന്തായി?
ഐ.
ഉണ്ണിയങ്ങളൊന്ന് ചിന്തിക്കും, ഉണ്ണിയങ്ങളൊന്നും മിണ്ടുന്നില്ല.
ഐബ്രോസ്.
ആ
യെസ്,
I bro. അപ്പോ 2026 ഇങ്ങനത്തെ കുസൃതി ചോദ്യങ്ങൾ കേട്ടാണ് നമ്മുടെ ജീവിതം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
തുടങ്ങിയിരിക്കുന്നത്. അതെ, ഒരു കുസൃതിയോടെ അല്ലേ?
തോറ്റു തുടങ്ങി ഞാൻ,
അതെ അതെ
ഓക്കെ,
തോറ്റു തുടങ്ങി.
അതെ.
ഏത് പാട്ടാ പാടണേ?
ഞാന് തൃക്കാക്കര പൂ പോരാഞ്ഞു തിരുനക്കര പൂ പോരാഞ്ഞു.
അവിടെ അടുത്തല്ലേ വീട്?
അതെ,
ആ
ആ
തൃക്കാക്കരയിലാണ് എൻ്റെ വീട്.
ആ അതെ. ആ യെസ്. അപ്പൊ കറക്റ്റ് പാട്ടാണല്ലോ കിട്ടിയേക്കണത്.
അതെ അതെ.
മാധുരിയമ്മയുടെ പാട്ട് അല്ലേ?
അതെ.
യെസ്.
ഇതിന്റെ details?
Music Devarajan master,
ആ
ആ
lyrics Vayalar sir, പാടിയത് പി മാധുരിയമ്മ. വർഷം 1971, film line bus.
yes, very good. Correct ആയിട്ടുണ്ട്, എല്ലാം
Thank you.
ജിതക്കുട്ടി, ജഡ്ജസിന്റെ അടുത്ത് നിങ്ങൾ ചോദിക്കണമെന്നുണ്ടോ
കറക്റ്റ് ആണ്.
അത് ചോദിച്ചു.
ന്യൂ ഇയർ ആയിട്ട്?
ആ, നിങ്ങളുടെ റെസൊല്യൂഷൻസ് എന്തൊക്കെയാ?
അതെന്താ? ഓ, നിങ്ങളുടെ റെസൊല്യൂഷൻ. ആ
അല്ല, മധു സാറ് ഇവിടെ മിഠായി മഴ പെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മധുരം കഴിക്കുന്നത് മധു സാറാണല്ലോ.
ഏയ് ഷുഗർ കട്ട് അതിലുണ്ടാവില്ല.
അപ്പൊ ഷുഗർ കട്ട്,
ഇല്ല ഇല്ല, ഞാൻ ഉറപ്പ് പറയുന്നു,
മധുചേട്ടൻ ഈ വർഷം ഷുഗർ കട്ട് ഉണ്ടെന്നാ
മിഠായി മഴ,
അതിലുണ്ടാവില്ല,
പറഞ്ഞത്.
മധുരമഴ പെയ്യുമ്പോൾ മാത്രം എനിക്ക് ഷുഗർ കട്ടില്ല.
ഉണ്ടാവാറില്ല.
അതെ
ഷുഗർ മുന്നിൽ കാണുമ്പോ അത് കട്ടായി പോവത്.
അതെ.
അതിനാണ് ഷുഗർ കട്ട്.
റെസൊല്യൂഷൻ പറ.
2026-ല്
ആ
വേണ്ട മധുചേട്ടാ, എനിക്ക് ആര് മുട്ടായി എടുത്തോണ്ട് തരും?
പറഞ്ഞോ പറഞ്ഞോ മതി. Come on come on come on.
അത് വേണ്ട.
മധുരമഴയിൽ നിന്ന് ഒരു മിഠായി പോലും ഞാൻ എടുക്കില്ല.
ഓ.
ഓക്കെ,
5 മിഠായി വീതമേ എടുക്കുള്ളൂ, ഒന്നായിട്ട് എടുക്കില്ല അല്ലേ?
കറക്റ്റ്.
ആ അതാ ഞാൻ ഞെട്ടിപ്പോയേ. വേറെ റെസൊല്യൂഷൻ പറ. മുട്ടായി ഇവിടെ നടക്കില്ല നമുക്കറിയാം, അതുകൊണ്ട് അത് വേണ്ട. വേറെ ആ അത്
കുറച്ച് മടിയനാണ്, അത് മാറ്റിയെടുക്കണം.
പ്രോക്രാസ്റ്റിനേഷൻ മാറ്റി വെച്ച്
യെസ്, അത് മാറ്റണം.
മാറ്റണം. ഓക്കെ, ഇനി ഉണ്ടെങ്കിലോ?
ഉണ്ണിയങ്കളുടെ പറ.
എൻ്റെ റെസൊല്യൂഷൻ എന്താണ്?
ആ
ഇനി ഒരു 10 kilos കുറയ്ക്കണം എന്ന് ആഗ്രഹമുണ്ട്.
എന്തിന്
എന്തിന്
ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്, അതേ പറഞ്ഞിട്ടുള്ളൂ.
എന്തിന്?
കുറയ്ക്കണം,
അല്ല, ഈ 70 വയസ്സിലും 40-കാരനെ പോലെയാണ് ഇരിക്കണത്. ഇനി 10 കിലോ കൂടി കുറച്ചാൽ എന്താ?
ഉയ്യോ വേണ്ട, ഉണ്ണിയങ്കൾ ഇതാ സുന്ദരൻ.
സന്തൂർ ഡാഡി ആകും പിന്നെ,
അതെ.
അതെ.
അതിന്റെ ആവശ്യമില്ല.
<laughs>
ശ്ശേ.
ശ്രമിക്കും.
ഉണ്ണിച്ചേട്ടൻ്റെ ഡാൻസ് ഒക്കെ കൊള്ളാം, നല്ല ഗ്രേസ് ഉള്ള ഡാൻസാണ്.
ആ
അതെ,
അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ K7 സ്റ്റുഡിയോയിൽ പോയപ്പോൾ അവിടെ മോഹൻദാസ് ചേട്ടൻ, ഇവിടെ ഉണ്ണിച്ചേട്ടൻ്റെ സ്റ്റുഡിയോയിലുള്ള മോഹൻദാസ് ചേട്ടൻ പറഞ്ഞു, ഉണ്ണിയേട്ടൻ ഇപ്പൊ ഡാൻസ് ഒക്കെ പഠിക്കണ്ടട്ടാ എന്ന് പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു, ആ കൊള്ളാലോ, അതാ വെറുതെ നല്ല ഡാൻസ്, നല്ല ഈയിടെയായിട്ട് ഫുൾ പ്രോഗ്രാമിലൊക്കെ ഡാൻസാ.
അതെ അതെ. അന്ന് അങ്ങനെ ഒരു റെസൊല്യൂഷൻ എടുത്താലോ ഉണ്ണിയങ്ങളെ, ഇനി ഞാൻ എവിടെ പാടിയാലും പാട്ടിന്റെ കൂടെ ഡാൻസ്
എന്താണ്?
ഡാൻസ് കളിക്കും.
ഉണ്ടാവും.
ഇല്ല, അങ്ങനെ പഠിച്ചു തുടങ്ങിയിട്ടൊന്നുമില്ല.
പക്ഷെ നല്ല രസമല്ലേ
എൻ്റെ നീസ് നല്ല ഡാൻസറാണ്.
ആ
അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് കുറച്ച് സ്റ്റെപ്സ് ഒക്കെ അങ്ങനെ എനിക്ക് ഇഷ്ടമാണ് ഡാൻസ്.
അത്.
ആ
ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ടു അവരൊപ്പം ഡാൻസ് ചെയ്യണത്.
ഡാൻസ് കാണാനും അവരുടെ കൂടെ ഡാൻസ് ചെയ്യാനും ഇഷ്ടമാണ് എനിക്ക്.
ആണോ?
അപ്പോൾ അതൊന്ന് ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി ആര്യ ചേച്ചി?
എന്ത് ചെയ്യും? ആ, എനിക്ക് ജിമ്മ് റീസ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട്, എക്സർസൈസ്.
ഓക്കെ,
ഓ, അത് എന്റെയും ഒരു
കോപ്പി അടിക്കുന്നത് ശരിയല്ല മധുചേട്ടാ.
മറന്നിരിക്കായിരുന്നു അത്.
യെസ്, ഓക്കെ, പറഞ്ഞ.
ചോദിച്ചപ്പോ മുട്ടായി തിന്നണം, അത് രണ്ടെണ്ണം അല്ല അഞ്ചെണ്ണം എടുക്കുന്ന പറഞ്ഞിട്ട് ഇപ്പൊ എന്റെ കൂടെ.
ഓക്കെ,
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ജിമ്മിൽ പോവാം.
അല്ല, ജിമ്മിന്റെ റെസൊല്യൂഷൻ കഴിഞ്ഞ കൊല്ലം ഞാൻ എടുത്തതാ.
അതുകൊണ്ട് വേണ്ട മധുളെ, വേണ്ട.
Very boring.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ജഡ്ജസിന്റെ റെസൊല്യൂഷൻ.
അല്ല മീനു ചേച്ചിയുടെ
എനിക്ക് റെസൊല്യൂഷൻ ഇല്ലടാ, ഞാൻ റെസൊല്യൂഷൻ എടുക്കില്ല.
ഏ മീനുട്ടി, നോ
അത് പറ്റില്ല,
ഞാൻ വളരെ
സ്കിപ്പിംഗ്.
അത് പറ്റില്ല.
നന്നായിട്ടാണ് പോകുന്നത്, ഇങ്ങനെ തന്നെ.
മീനുട്ടി, നോ സ്കിപ്പിംഗ്. നമ്മൾ മൂന്നുപേരും പറഞ്ഞു.
ഇനി കൂടുതൽ നന്നാവാൻ പറ്റില്ല അല്ലേ?
അതെ, എനിക്ക് റെസൊല്യൂഷൻ ഇല്ല.
മീനുട്ടി
വേണ്ട,
എനിക്ക് ന്യൂ ഇയറിന്റെ അന്നൊരു സ്പെഷ്യൽ റെസൊല്യൂഷൻ ഇല്ല.
കമോൺ.
ഇപ്പൊ എനിക്ക് എന്തെങ്കിലും തോന്നിയാൽ ഞാൻ അപ്പൊ തന്നെ മാറ്റും.
ഇതുവരെ എടുത്ത റെസൊല്യൂഷൻസ് ഒക്കെ ക്യാൻസൽ ചെയ്താണ് അടുത്ത റെസൊല്യൂഷൻ
ഇല്ല ഇല്ല അല്ലല്ല, ഞാൻ ഇതുവരെ എടുത്ത റെസൊല്യൂഷൻ ഒക്കെ ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ട്.
ആണോ? Okay okay,
അതുകൊണ്ട് ഇന്ന് സ്പെഷ്യൽ ആയിട്ടില്ല. എനിക്ക് ഇപ്പൊ നാളെ തോന്നിയാൽ നാളെ ഞാൻ എടുക്കും.
ഓക്കെ,
അങ്ങനെ.
Okay okay,
okay,
skip ചെയ്തു.
അപ്പൊ തൃക്കാക്കര.
ആ
All the best.
പാടാ.
thank you, thank you,
all the best.
All the best കുട്ടി.
thank you.
തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാളിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാളിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. താലിമുല്ലയുണ്ടല്ലോ ചെന്താമര തളിരുണ്ടല്ലോ, താലിമുല്ലയുണ്ടല്ലോ ചെന്താമര തളിരുണ്ടല്ലോ, പ്രഭാത ചന്ദന തിലകം ചാർത്തിയ പാരിജാതമുണ്ടല്ലോ, പ്രഭാത ചന്ദന തിലകം ചാർത്തിയ പാരിജാതമുണ്ടല്ലോ, നിന്നെ വികാര തരളിതനാക്കിയ നിശാഗന്ധിയുണ്ടല്ലോ. ഇനി എന്തിനീ പൂജയ്ക്കു പൂത്തൊരു തുളസി പൂ? തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാളിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. രാജമല്ലിയുണ്ടല്ലോ അനുരാഗമഞ്ജരിയുണ്ടല്ലോ, രാജമല്ലിയുണ്ടല്ലോ അനുരാഗമഞ്ജരിയുണ്ടല്ലോ, നിലാവ് കോടിറവുക്കകൾ നൽകിയ നെയ്തലാമ്പലുണ്ടല്ലോ, നിലാവ് കോടിറവുക്കകൾ നൽകിയ നെയ്തലാമ്പലുണ്ടല്ലോ, നിന്നെ പ്രേമ പരവശനാക്കിയ വനജോത്സ്നയുണ്ടല്ലോ. ഇനി എന്തിനീ തേവന്നു നൽകിയ തുളസി പൂ? തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാളിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ. തൃക്കാക്കര പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ് തിരുമാന്താം കുന്നിലെത്തിയ തെക്കൻ കാറ്റേ, നിന്റെ ഓമൽ പൂപ്പാളിക ഞാനൊന്നു കണ്ടോട്ടെ, ഒന്നു കണ്ടോട്ടെ.
ആ
ആ,
Thank you.
super super, very nice, very nice Jeethakutty.
beautiful, nice അല്ലേ?
ജിദ്ദകുട്ടി
Skills. അതെ,
അപ്പോൾ അതിലും തിളങ്ങട്ടെ കേട്ടോ. All the best.
Thank you sir. Thank you.
Yes,
2026-ലെ ആദ്യ മാർക്ക്.
എത്ര എക്സ്പെക്ട് ചെയ്യണ്ടോ ഒന്ന് പറയാം, നോക്കട്ടെ.
ഒരു 97 something.
Very good.
ആ ആ.
ആഹാ, അപ്പോൾ അതിൽ കൂടുതൽ വേണ്ടല്ലോ.
അല്ല, വേണമെന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ.
അതെയാ? 97.5, 97, ആ 97.75 തന്നാൽ വേണ്ടെന്നറിയോ?
മിസ്റ്റേക്സ് പറഞ്ഞല്ലോ അപ്പോൾ. ഇല്ല, എന്നാലും കുറച്ച് കൂടി, കുറച്ച്
ഇല്ല, കുറച്ചുകൂടി കൂട്ടണോ അതോ കുറയ്ക്കണോ?
കൂട്ടിക്കോ.
Jitha, you will be getting 98 out of 100.
Thank you sir.
Thrikkakara പൂ പോരാഞ്ഞ് തിരുനക്കര പൂ പോരാഞ്ഞ്.
അപ്പൊ ജിദ്ദകുട്ടി ഹാപ്പി ഹാപ്പി ന്യൂ ഇയർ. തുടക്കം നമ്മൾ മോശാക്കിയില്ല അല്ലേ?
ആ
ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ,
ഇനി ഇതിന് മേളിലോട്ട്, താഴോട്ടൊന്നുമില്ല.
ഇനി ഇതൊക്കെ മേലെ അല്ലേ?
അതെ, all the very best. Bye.
okay, thank you, bye.
Happy new year.
Happy new year.
Happy new year.
Happy new year.